പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റി?
Flash back.
കല്യാണ വീട്ടിൽ ഇന്നുവരെ കേൾക്കാത്ത ഫ്രഷ് തമാശ.
ഇത് ഇത്രയും നേരം പാടിയ ചീത്ത പാട്ടാ.
കിട്ടിയല്ലോ, ഇവിടെ
ഈ നല്ല പാട്ട് കേൾക്കണേ താനൊരു കാര്യം ചെയ്യും, താൻ പോയി വീട്ടിൽ പോയിട്ട് റേഡിയോ വെച്ച് ഓൺ ചെയ്തു ഒന്ന് കേക്ക്, അതിനകത്ത് നല്ല പാട്ടൊക്കെ വരും.
നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ, നാണം കെട്ടവനെ.
കേട്ടോ, അത് ആരാ അത് പറഞ്ഞത്?
ആരാടാ പറഞ്ഞത്?
ആണോ മക്കള്? തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി.
110 kV shock അടിച്ച് വരണ്ട് കരിവാളിച്ചതുപോലെ ആയില്ലേ വീരഭദ്രൻ നായർ? ഞാൻ സ്റ്റേജിൽ ഉണ്ടായിരുന്നുണ്ട്, ആരും കൂവിയില്ല.
താൻ നല്ല പാട്ട് കേട്ടിട്ടില്ല.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
താൻ കേട്ടിട്ടുള്ള മറ്റേ ശരണമയ്യ ഇവൻ അതൊക്കെ വേണമെന്ന്, അത്രയും കിട്ടിയില്ലെങ്കിൽ ഇന്ന് ഉറക്കം വരത്തില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
പോകുന്ന വഴി വല്ലൊരു മോണയ്ക്ക് കുത്തും കേട്ടോ, പറഞ്ഞേക്കാം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
അല്ലാതെ പിന്നെ അല്ലേ?
വയറ് നിറച്ചു തന്നു, ഇപ്പൊ സുഖം. ഇനി സുഖമായിട്ട് ഉറങ്ങാം. വണ്ടി വിട്ടോളൂ.